My guys, Adiradh വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു ബ്ലോഗായിട്ടാണ് വന്നത്. ഞാൻ മീൻ വാങ്ങാൻ പോവാണ് ഗൈസ്, ഒരു ഫാമിൽ. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമുക്ക് മീൻ വാങ്ങാൻ പോവാം.
ഹലോ ഗായ്സ്, അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം സൈക്കിളിൻ്റെ മുകളിലാണ് പോകുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും ബേക്കിൽ വരുന്നുണ്ട്. അങ്ങനെ സ്ഥലം എത്താനായി എന്നാണ് പറഞ്ഞത്. ഹലോ ഗായ്സ്, ഇതാണ് നമ്മളെ ഫാം. ഇവിടെ മോൺസ്റ്റർ ഫിഷുകളുണ്ട്, പിന്നെ ഗപ്പീസ് ഉണ്ട്, പലതരം ഗപ്പീസ് ഉണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ട്സും വാങ്ങിയ മീനാണ് പുലിവാകയും ഗപ്പിയും. ഞാൻ ഗപ്പി വാങ്ങി, ബിഗ് ഇയർ. ഹലോ ഗായ്സ്, ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇതുപോലത്തെ ഇനിയും വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ, ബൈ.